സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് മറ്റൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പാലക്കാട് ഫോർട്ടുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ നിങ്ങൾ ഇതുവരെ ഒരുപക്ഷെ കണ്ടിട്ടില്ലാത്ത ഒരു ഭാഗമാണ് ഇന്ന് ഇവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നമ്മുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കാണുക, എല്ലാവരിലേക്കും എത്തട്ടെ. നമ്മുടെ പാലക്കാട് കോട്ടയുടെ ഫ്രണ്ട് ഇങ്ങനെയാണ്. ഇതാണ് കയറുന്ന പ്രവേശന കവാടം. ഈ കവാടത്തിലൂടെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നീട് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മനോഹരമായ ഒരു ഇടമാണ്. ഒപ്പം വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയാണ് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത്. ആ പാർക്കിംഗ് ഏരിയയിലൂടെ ഇങ്ങനെ വീണ്ടും നടന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ കോട്ടയുടെ പ്രധാനമായ ടിക്കറ്റ് കൗണ്ടറുകളും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കോട്ടയുടെ പ്രതാപം വിളിച്ചോതുന്ന തരത്തിലുള്ള പാലക്കാട് ഹൈവേയോട് ചേർന്നുള്ള റോഡാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇനി കുട്ടികളുടെ ഒരു പാർക്കാണ് ആ ഭാഗത്തേക്ക് വരുന്നത്. ഏതായാലും ഇങ്ങനെ കുറേ നടന്ന് അങ്ങോട്ട് നീങ്ങിയാൽ, അല്ലെങ്കിൽ വാഹനത്തിൽ വന്നാൽ ഇവിടെ പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീ ഒതുക്കി അങ്ങോട്ട് നടന്നു പോയാൽ നമുക്ക് കോട്ടയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ കോട്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവിടെ ചില കൗണ്ടറുകളുണ്ട്. ആ കൗണ്ടറുകളിൽ നിന്ന് നമുക്ക് 25 രൂപ കൊടുത്തുകൊണ്ട് ടോക്കൺ വാങ്ങാം. അങ്ങനെ ടോക്കൺ വാങ്ങിയിട്ട് പോകാം. ഇതാണ് കുട്ടികളുടെ പാർക്ക്. 8 മണി മുതൽ 5:30 വരെ കുട്ടികൾക്കും അതുപോലെ തന്നെ കോട്ടയിൽ പ്രവേശിക്കുന്നവർക്കുമൊക്കെ പാസ് നൽകുന്നതാണ്. ഇതാണ് കോട്ടയുടെ പുറത്തുനിന്ന് കാണുമ്പോഴുള്ള ആദ്യത്തെ കാഴ്ച. ഈ കാഴ്ച ഇങ്ങനെ കണ്ട് ഇതുവഴി നടന്ന് ആ പാലം കയറി അങ്ങോട്ട് കയറിയാലാണ് കോട്ടയിൽ പ്രവേശിക്കാനാവുക. ഇത് കോട്ടയുടെ ആ കനാലാണ്. അവിടെ ആ കനാലിൽ നിന്ന് മണ്ണ് കോരുന്ന നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. ധാരാളം കാഴ്ചക്കാരായ ആളുകൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെയുള്ള അതിന് പുറത്തു നിന്നുമൊക്കെയുള്ള സഞ്ചാരികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ കോട്ട കാണുന്നതിന് വേണ്ടിയും ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയും സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയുമൊക്കെ പല തരത്തിലുള്ള ഉദ്ദേശവും ലക്ഷ്യവും വെച്ചുകൊണ്ടുള്ള ആളുകളുടെ വരവ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും കോട്ടയിലേക്ക് ഇങ്ങനെയാണ് നടന്നു പോകുന്നത്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചില ഇടങ്ങളിലൊക്കെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പ്രവേശനം അനുവദിക്കുന്നില്ല. അവിടെയൊക്കെ ഈ കോട്ടയുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള രഹസ്യാത്മകമായ താവളങ്ങളും ഇടങ്ങളും ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഏതായാലും പലയിടങ്ങളും അടച്ച് ചില ഇടങ്ങളിൽ മാത്രം പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകിക്കൊണ്ടുള്ള ഒന്നാണ് നമുക്ക് കോട്ടയിൽ കാണാൻ സാധിക്കുന്നത്. ഈ പാലം ഇങ്ങനെ ഈ കനാലിൻ്റെ മുകളിലൂടെ നിർമ്മിച്ചിട്ടുള്ള ഈ പാലത്തിലൂടെയാണ് കോട്ടയുടെ പ്രധാനപ്പെട്ട എൻട്രൻസ്. ഇതുവഴി മാത്രമാണ് എല്ലാവർക്കും പരസ്യമായി പോകാനും വരാനും ഒക്കെ സാധിക്കുന്നത്. പക്ഷെ കോട്ടയ്ക്ക് അകത്ത് നിന്നിട്ട് വേറെ ചില വഴികളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്, തുരങ്കങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് ഇതുവരെക്കും ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കോട്ടയുടെ പ്രവേശന കവാടത്തിൽ നിന്ന് ഇങ്ങനെ കയറി പോകുമ്പോൾ ഈ കാഴ്ച ഒരു കോട്ട എന്ന നിലയിൽ വളരെ മനോഹരമായി തോന്നുന്നുണ്ട്. ഇങ്ങനെ കയറി കയറി വീണ്ടും നമ്മളെത്തുമ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാക സ്ഥാപിച്ചിരിക്കുന്നതാണ് ആ തൂണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് ആ റോഡ് കടന്നു ചെല്ലുന്നത് കോട്ടയുടെ പ്രധാനപ്പെട്ട ആദ്യത്തെ ഗേറ്റിലേക്കാണ്. ആദ്യത്തെ ഗേറ്റിലേക്ക് കടന്നു ചെല്ലുന്നു. ഇതാണ് കോട്ടയുടെ പ്രധാനപ്പെട്ട ആദ്യത്തെ ഗേറ്റ്. ഇതിൽ നിന്ന് അങ്ങോട്ട് കയറിയാൽ കോട്ടയ്ക്ക് അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇങ്ങനെ നിരവധി ആളുകൾ ഈ സ്ഥലങ്ങളിൽ നിന്ന് സെൽഫി എടുക്കുന്നതും വന്നു പോകുന്നതും അതുപോലെ കൗതുകകരമായ കാഴ്ചകൾ കാണുന്നതുമായ നിരവധി കാര്യങ്ങൾ ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കോട്ടയുടെ മുകളിലേക്കുള്ള ഒരു പടിയാണ് ആ മണ്ണ് നിറഞ്ഞ സ്ഥലത്ത് കാണുന്നത്. പക്ഷെ അവിടെ ASIയുടെ ഒരു മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഈ കാണുന്ന സ്ഥലമാണത്. ഇവിടെ നല്ലൊരു പടിക്കെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് പൊളിഞ്ഞിരിക്കുകയാണ്. പൊളിഞ്ഞ് തകർന്ന് ഇപ്പോൾ കല്ലുകളും അതുപോലെ മണ്ണൊക്കെ ഒലിച്ച് ഒലിപ്പായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.